അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
നമുക്ക് കൂന്തൾ ഉള്ളിയും മുളക് എടുത്തെങ്കിലോ. അപ്പോൾ കൂന്തൾ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്, വട്ടം അരിഞ്ഞ് വെച്ചൊക്കെയാണ്. പിന്നെ രണ്ടര സവാള എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഓരോ ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2 കഷ്ണം പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കിയാലോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് സവാള ഒരുവിധം വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് ഇങ്ങനത്തെ സ്പൂണാണ്. ഞാൻ ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ അക്കി വന്ന് നിൽക്കുന്നുണ്ട്. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അക്കി വന്ന് നിൽക്കുകയാണ്. അവൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാമെന്നും പറഞ്ഞുകൊണ്ട്. വീഡിയോ എടുക്കണതൊക്കെ വലിയ ഇഷ്ടമാണ് അവന്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നവരെ മൂടി വെക്കാം കേട്ടോ. ഞാനിതിലേക്ക് പുളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി സോഫ്റ്റായി വരുന്നവരെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറ്റിയിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റായി വരട്ടെ, ഈ പുളിയും ഒന്ന് ഇറങ്ങി വരട്ടെ കേട്ടോ. ഇത് അര ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി കൂന്തൽ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നും കൂടി മൂടി വെക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഈ കൂന്തൽ വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കൂന്തൽ ഉള്ളി മുളക് ഇട്ടത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എൻ്റെ അക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയൂ കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ഞാൻ കുറച്ച് പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കൂന്തൽ ഉള്ളി മുളക് ഇട്ടത്. അപ്പോൾ നമ്മുടെ അക്കി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. അക്കി തിന്ന് നോക്കിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് എങ്ങനെയുണ്ടെന്നൊക്കെ.
അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എൻജോയ് ചെയ്ത് നോക്ക്.
അത് പറഞ്ഞിട്ട് അക്കി ഇതേ പോവേട്ടാ. ഇതേ പിന്നെയും വന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിക്കോ, കഴിച്ചു നോക്കിക്കോ, ഇഷ്ടമായെങ്കിൽ നീ കഴിച്ചു നോക്കിക്കോ. ഇഷ്ടമെങ്കിൽ അക്കിക്ക് ഇഷ്ടമായെങ്കിൽ കഴിച്ചു നോക്ക്. അതിനല്ലേ ഞാൻ ദേ ചൂടാറാൻ വേണ്ടി വെച്ച്. അക്കിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അക്കി ദേ പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അക്കി പറഞ്ഞതുപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്ക് ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ.